കഴിഞ്ഞ ദിവസം ഒരു കുട്ടി വീട്ടിലെത്തിയിട്ട് അമ്മയോട് ചോദിക്ക അമ്മേ ഒന്നോ രണ്ട് വലുത് രണ്ടോ വലുത് മാഷ് പറയ ഒന്നിനേക്കാൾ വലുത് രണ്ടാണെന്ന് ഒന്നിനേക്കാൾ വലുത് രണ്ടാണെന്ന് ആ അതല്ലേ മാഷ് പറഞ്ഞല്ലേ ശരി അപ്പൊ അമ്മേന്റെ മൊത്തം ഒന്നാമത്തെ മോനാരാ നിന്റെ ഏട്ടൻ രണ്ടാമത്തോ നീ ആരാ വലുത് ഏട്ടനല്ലേ അപ്പൊ വീട്ടിലെത്തുമ്പോൾ ഒന്നാ വലുത് സ്കൂളെത്തുമ്പോൾ രണ്ടാവലു അതെന്ത് കണക്കാമേ അത് ചോദിച്ച കുട്ടിക്ക് ഒരു അവാർഡ് കൊടുക്കണ്ടേ വീട്ടിലെത്തുമ്പോൾ ഒന്നാം വലുത് സ്കൂളിലെത്തുമ്പോ രണ്ടാ വലുത് അതെന്താ അത് എന്തിനു ഈ ഇത്രയും ബുദ്ധിയുള്ള കുട്ടികളെ നിങ്ങൾ ഈ എ എ പ്ലസ് പ്ലസ് ഫുൾ എന്നതിൽ കെട്ടിപ്പൊട്ടിയിടുന്നോ എന്തൊക്കെ പറയാനുണ്ട് എന്തൊക്കെ ചോദിക്കാനുണ്ട് കുട്ടികൾക്ക് അവൻറെ ബുദ്ധി മനസ്സാ വളർത്തേണ്ടത് അതിന്റെ സാഹചര്യം കുടുംബത്തിൽ ഉണ്ടാക്കി എടുക്കണം ശരീരം മൃഗത്തിൻ്റെതാ നമുക്കും മൃഗത്തിനും ശരീരഘടനയിൽ വ്യത്യാസമുണ്ടോ മൃഗത്തിനും രണ്ട് കണ്ണ് നമുക്കും രണ്ട് കണ്ണ് മൃഗത്തിനും രണ്ട് കാത് നമുക്കും രണ്ട് ചെവി മൃഗത്തിനും മൂക്കിന് രണ്ട് ദ്വാരം നമുക്കും മൂക്കിന് രണ്ട് ദ്വാരം മൃഗത്തിനും ചോരക്കെ നിറം ചോപ്പ് നമുക്കും ചോരക്കെ നിറം ചോപ്പ് മൃഗത്തിനും അസ്ഥിക്ക് നിറം വെള്ള നമുക്കും അസ്തിക്ക് നിറം വെള്ള മൃഗങ്ങൾ ശ്വസിക്കുന്ന ഓക്സിജൻ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ മൃഗങ്ങൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നമ്മൾ പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് എന്താ വ്യത്യാസം ശരീരം കൊണ്ട് അനാറ്റമി കൊണ്ട് മനുഷ്യനും മൃഗവും തമ്മിൽ എന്താ വ്യത്യാസം കുട്ടികളോട് ചോദിച്ചാൽ സ്കൂൾ പോയാൽ കുട്ടികളോട് തന്നെ പറയും മൂന്ന് വ്യത്യാസം ഒന്ന് മൃഗത്തിന് കൊമ്പുണ്ട് നമുക്ക് കൊമ്പില്ല മൃഗത്തിന് വാലുണ്ട് നമുക്ക് വാലില്ല മൃഗത്തിന് നാല് കാലുണ്ട് നമുക്ക് രണ്ട് കാലാണ് ഈ മൂന്ന് വ്യത്യാസം അറിയാം ഞാനപ്പ കുട്ടിയോട് ചോദിക്കും എല്ലാ മൃഗത്തിനും കൊമ്പുണ്ടോ കൊമ്പുള്ള മൃഗമുണ്ട് കൊമ്പില്ലാത്ത മൃഗമുണ്ട് നമ്മൾ കൊമ്പില്ലാത്ത മൃഗ അത് വ്യത്യാസമല്ല എല്ലാ മൃഗത്തിനും വാലുണ്ടോ വാലില്ലാത്ത ചിമ്പൻസിയില്ലേ ഒറാംകുട്ടനില്ലേ ഗോറില്ലേ അതിൻ്റെ ലേറ്റസ്റ്റ് വേർഷൻ ആയതുകൊണ്ട് നമുക്കും വാലില്ല എന്നേ ഉള്ളൂ അല്ലാതെ വ്യത്യാസം അല്ല അതെല്ലാത്ത കുട്ടികളോട് ചോദിക്കും ഇവിടെ ആരെങ്കിലും ആദ്യം തന്നെ രണ്ട് കാലിൽ നടന്നവരുണ്ടോ നമ്മളെല്ലാം ആദ്യം നടന്ന നാല് കാലിലായിരുന്നു പിന്നീട് ജംബോ സർക്കസിൽ ഞാനെ രണ്ട് കാലുയർത്തി കൈയാക്കി പിടിച്ച പോലെ നമ്മളും പല കുറി വീഴുമ്പോൾ നടക്കാൻ പഠിച്ചു പലവട്ടം കരയുമ്പോൾ ചിരിക്കാൻ പഠിച്ചതാ നമുക്കും നാല് കാലാ കാലെന്ന ായത് കൊണ്ടാ ഇരിക്കുന്ന കസേരക്ക് നാല് കാലാണ് ഈ പോയിക്ക് നാല് കാലാണ് മേശക്ക് നാല് കാലാണ് ബെഞ്ചിന് നാല് കാലാണ് നാല് മൂലക്ക് കാലില്ലേ നിൽക്കില്ല സെറ്റ് ആണ് അപ്പൊ ഒരു കാല് നാലിൽ ഒന്നാണ് നാലിൽ ഒന്നിന് കണക്കിന്റെ ടീച്ചർ പഠിപ്പിച്ചത് വൺ ബൈ ഫോർ ഒന്നേ നാല് ഒന്നേ ബൈ നാലല്ലേ കാലിന് കാലെന്ന് പേര് വന്നത് നാലിലൊന്നായ കൊണ്ടാ കാലും കാലും കൂട്ടിയാൽ അരയാണ് ഒരു കാല് പ്ലസ് മറ്റേ കാല് സമയം ഇതല്ലേ അരാ രണ്ട് കാലു കൂട്ടുന്ന കൊണ്ടാണ് അരയായി തരും വാക്കുകൾ വന്നതിന് ഒരു കാരണമുണ്ട് എൻ്റെ നാട്ടിൽ ഈ സാധനത്തിന് പറയ വെറുതാങ്ങിന്ന വെറുതാങ്ങി പ്രസവിക്കുന്ന താങ്ങി പിടിക്കുന്നത് കൊണ്ട് വെറുതാങ്ങി ഈ ഹാളിൻ്റെ ചുമരന് ചുമരെന്ന് പേര് വരാൻ കാരണമുണ്ട് വെറുതെ ഒരു ചുമർ എന്ന വാക്കുണ്ടായതല്ല മേൽക്കൂരിയെ ചുമന്ന് നിൽക്കുന്നതാണ് ചുമര് ദോഷക്ക് ദോഷന്ന് പേര് വരാൻ വെറുതെ ഇട്ടതല്ല പേര് ദോ എന്ന് പറഞ്ഞാൽ രണ്ടാണ് ഹിന്ദിയിൽ കട്ടിലൊഴിക്കുമ്പോഴും മറച്ചിടും ഇതാണ് ഇത് ഞാനൊരു സ്കൂൾ പറഞ്ഞപ്പോൾ ഒരു പയ്യൻ പയ്യനെഴുന്നേറ്റ് ചോദിക്കുക എന്നാൽ പൊറോട്ടക്കെങ്ങനെയാ പൊറോട്ട എന്ന് പറഞ്ഞു പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നല്ല പൊറോട്ടയാ ഉയർത്തി നോക്കുക അതിന്റെ രണ്ട് പൊറോ ഓട്ടയുണ്ടെന്ന് പറഞ്ഞു അല്ലേ പുതപ്പിനെങ്ങനെ എന്ന് പേര് വന്നു നിങ്ങൾ പുതച്ചാ ഒന്ന് മറിഞ്ഞു കിടക്കുമ്പോൾ പുതപ്പങ്ങ് പോകും തണുപ്പ് വരുമ്പോൾ ടോർച്ച് അടിച്ച് നോക്കുവോ കൊതുകടിക്കുമ്പോൾ ലൈറ്റ് ഇട്ട് നോക്കുവോ കൈ കാലുകൊണ്ട് തപ്പു പിന്നെയും പോവും തപ്പ് പോ തപ്പ് പോ തപ്പ് പോ തപ്പ് വാക്കുകൾ വെറുതെ ഉണ്ടാവുന്നില്ലെന്നർത്ഥം മനുഷ്യനും നാൽക്കാലിയാണ് അപ്പോ വാലും കാലും കൊമ്പും കൊണ്ട് നമ്മൾ വ്യത്യസ്തരല്ല ശരീരം കൊണ്ട് നമ്മൾ മൃഗങ്ങളെക്കാൾ താഴെയാണെന്ന് ഓർമ്മിപ്പിക്കുക മക്കളെ ഓർമ്മിപ്പിക്കുക കാരണം ഒരു മൃഗവും മാസ്ക് ഇട്ടിട്ടില്ല എന്നിട്ട് ഒന്നിനും കോവിഡ് വന്നിട്ടില്ല മഴ കൊണ്ടിട്ട് ഒന്നിനും ജലദോഷവും വൈറൽ ഫീവറും വരുന്നില്ല നമുക്ക് വരുന്നു പശു പ്രസവിച്ചാ പശുക്കുട്ടി അരമണിക്കൂർ എഴുന്നേറ്റോടും നിങ്ങൾ ആരെങ്കിലും പ്രസവിച്ചിട്ട് അരമണിക്കൂർ കൊണ്ട് ഓടിയ മക്കളുണ്ടോ ആറുമാസം കഴിഞ്ഞു കമിഴ്ന്ന് കിടക്കാൻ എൽ കെ ജിയിൽ അംഗൻവാടിയിലായ്ക്കുമ്പോ മൂന്ന് വയസ്സ് മൂന്നാമത്തെ വയസ്സിൽ പശു പ്രസവിച്ചിട്ടൊരമ്മയാണ് കുട്ടിയോ പശുവിന് തിന്നാൻ കൊടുക്കുന്ന ഭക്ഷണം എന്തെങ്കിലും നല്ലതാണോ പശുവിനെ കറന്ന പാൽ കൊണ്ട് പാൽപായസം വെച്ചിട്ട് ഒരു ഗ്ലാസ് പാൽപായസം പശുവിന് കൊടുക്കാറുണ്ടോ കൊടുക്കും ചിലയാളുകൾ ബാക്കി വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ദിവസം ഫ്രിഡ്ജിൽ വെക്കും തീരെ പുളിച്ച പശുവിന് നല്ലൊരു വെള്ളരിക്ക ഇതുവരെ ആരും പശുവിന് കൊടുത്തിട്ടുണ്ടോ വെള്ളരിക്ക കെട്ടാ പശുവിന് ചോറ് പുളിച്ചാൽ കറി നാറിയാൽ കെട്ടത് നാറിയത് പൊളിച്ചതെല്ലാം പശുവിന് എന്നിട്ട് പശുവിൻ്റെ ചാണകം നമുക്ക് കൈകൊണ്ട് വാരി കൃഷിക്കിടാൻ ഒരു മടിയില്ല ആ ചാണകം വേണം അമ്പലത്തിലെ ഉത്സവത്തിന് ശുദ്ധികർമ്മത്തിന് ചാണകം വേണം സിമെന്റ് വരുന്നതിന് മുമ്പ് മലയാളിയുടെ വീടിൻ്റെ അകം ശുദ്ധി ചെയ്തത് ചാണകം കൊണ്ടായിരുന്നു ചാണകം ഉണക്കി കത്തിച്ചതാണ് നെറ്റിയിൽ തൊടുന്ന ഭസ്മം കൊടുക്കുന്നതെല്ലാം അതിൻ്റെ ഇൻപുട്ടെല്ലാം വൃത്തികെട്ടതാണ് അതിൻ്റെ ഔട്ട്പുട്ട് വൃത്തിയാക്കുന്നതാണ് നമ്മൾ കഴിക്കുന്നതെല്ലാം വൃത്തിയുള്ളതാണ് നമ്മുടെ ഇൻപുട്ട് എത്ര വൃത്തിയായാലും ഔട്ട്പുട്ട് എന്തെങ്കിലും തളിക്കാൻ പറ്റിയിട്ടുണ്ടോ ഇല്ല അതുകൊണ്ട് എന്താ വളർത്തണ്ടേ അലേക്ക് ശരീരത്തെ വളർത്തുന്ന മൃഗങ്ങളാവരുത് രക്ഷിതാക്കൾ മനസ്സിനെ വളർത്തുന്ന മനുഷ്യരാവുക ആ മനസ്സിനെ വളർത്തുമ്പോൾ ഏഴ് ആ ഏഴ് കാര്യങ്ങൾ വളരാനുണ്ട് അതിലൊരു കാര്യം മാത്രമേ സ്കൂളിൽ നിന്ന് വളരൂ ആ കാര്യം ഇൻ്റലിജൻസ് കൊഷ്യൻ ഐ ക്യൂ ആണ് ഐ ക്യൂ ആണ് സ്കൂളിൽ നിന്ന് വളരുന്നത് ബാക്കി ആറ് കാര്യം നിങ്ങൾ വളർത്തേണ്ടതാണ് ആ ആറ് കാര്യം പറയാനാണ് ഞാൻ ഇന്ന് ഇവിടെ വന്നത് ഇത്രയാണ് എൻ്റെ ക്ലാസ്സിൻ്റെ ആമുഖം ഇനി ക്ലാസ്സിലേക്ക് കടക്കാം എന്താ ഓക്കേ ഈ ആറ് ഏഴ് ക്യൂ ഉണ്ട് നമ്മുടെ കുട്ടികൾ അതാണ് വ്യക്തിത്വ പൂർണ്ണത എന്ന് പറയുന്നത് ആ ഏഴ് ക്യൂ എന്താന്ന് നോക്കാം ഐക്യു ഞാൻ പറഞ്ഞു സ്കൂളിൽ നിന്ന് കുട്ടികൾ പാഠപുസ്തകങ്ങളിലൂടെ ടീച്ചർമാരുമായിട്ടുള്ള ഡിസ്കഷനിലൂടെ ചോദ്യം ചോദിക്കലിലൂടെ ഉത്തരം കണ്ടെത്തലിലൂടെ ഉത്തരം പഠിക്കലല്ല ഉത്തരത്തിലെത്തണം ഐക്യു ആയി മാറണമെങ്കിൽ ഓർമ്മശക്തിയും ഐക്യവും രണ്ടും രണ്ടാണ് ഓർമ്മശക്തിയും ശക്തിയും ഐക്യു ഒന്നല്ല ഉള്ളേ പ്ലസ് കിട്ടിയ കുട്ടിക്ക് ഓർമ്മ ശക്തി നന്നായിട്ടുണ്ടാവും പക്ഷേ ഉണ്ടാവണോ ഉണ്ടാവുന്ന ഉറപ്പുട്ടോ ഞാൻ ഉദാഹരണം പറയാ ഈ ടാനെ കോസ് എന്ന് പറഞ്ഞൊരു കണക്ക് പഠിച്ചു നമ്മൾ സ്കൂളിൽ എന്തിനാ ഇത് പഠിച്ചെന്ന് ഇതുവരെ എനിക്ക് പിടിയെട്ടിയില്ല ജീവിതത്തിൽ എന്തായാലും ഉപകാരം ഒന്നും എനിക്ക് ബോധ്യമായിട്ടില്ല അത് തുടർന്ന പഠനത്തിന് വേണ്ടി വരും അത് ജീവിതവുമായി കണക്ട് ചെയ്യുമ്പോൾ മാത്രമേ ആവശ്യാധിഷ്ഠിതമായിട്ട് അറിവിനെ മാറ്റുമ്പോൾ മാത്രമേ ഐക്യു ആവുന്നുള്ളൂ അതാണ് ജീവിതവുമായി കണക്ട് ചെയ്യണ്ടേ അങ്ങനെ ഐക്യൂ ഞാനൊരു ഉദാഹരണം പറയാം ആരാ തേനീച്ചയല്ല ഇതുവരെ തേനീച്ച ഒരു തുള്ളി തേൻ ഉണ്ടാക്കിയിട്ടില്ല പൂക്കൾക്ക് മാത്രമേ കഴിയൂ ഈ ഭൂമിയിൽ കോടാന കോടി പൂക്കളിലും തേനുണ്ട് മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിക്കുന്നതിനും കോടിക്കണക്കിന് വർഷം ഈ ഭൂമിയിൽ പൂക്കളുണ്ട് തേനുണ്ട് ആ തേനെല്ലാം തേനീച്ച കുടിക്കുന്നില്ല എന്നിട്ടും ആ തേന് എല്ലാം ഭൂമിയിൽ പൂക്കളുടെ കൂടെ ഭൂമിയിൽ തൂവി പോയിട്ടും എന്റെ ഭൂമിക്കു മധുരമില്ലാത്തത് തേന് രണ്ടു ദിവസം കൊണ്ട് കെട്ടു രണ്ടു ദിവസേ തേന് നിക്കൂ പക്ഷെ നമുക്ക് കിട്ടുന്ന തേന് ഏറെക്കാലം നിൽക്കുന്നു ഔഷധ ഗുണമുണ്ട് അതിന് നല്ല മധുരമുണ്ട് എങ്ങനെ പൂവിൽ നിന്ന് തേന് ശേഖരിച്ച തേനീച്ച അത് അപ്പടി തേൻവലയിൽ കൊണ്ടുപോയി വെച്ചിരുന്നുവെങ്കിൽ രണ്ടു ദിവസം കൊണ്ട് ആ തേന് കെട്ടുപോകുമായിരുന്നോ പക്ഷെ തേനീച്ച ആ തേന് ശേഖരിച്ച് തന്റെ എൻസൈമുകൾ ചേർത്ത് ദഹിപ്പിച്ചിട്ട് സ്വന്തം തേനാക്കി മാറ്റിയിട്ടാണ് കൊണ്ടുപോയി വെക്കുന്നത് അതുകൊണ്ട് അത് അത് നല്ല ഔഷധമാകുന്നു മധുരമുണ്ട് ഏറെക്കാലം നിൽക്കും പൂവെന്ന് പറയുന്നത് പുസ്തകങ്ങളാണ് തേനെന്ന് പറയുന്നത് അറിവുകളാണ് തേനീച്ച എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളാണ് അവരറി അറിവ് സമ്പാദിച്ചിട്ട് അപ്പടി തലച്ചോറിന്റെ മടക്കുകളുടെ വലയിൽ കൊണ്ടുപോയി വെക്കരുത് ഓർമ്മശക്തിയല്ല അത് സ്വന്തമായ അനുഭവങ്ങളും സ്വന്തമായ യുക്തിയും സ്വന്തമായ ചിന്തയും സ്വന്തമായ വികാരങ്ങളും ചാലിച്ചിട്ട് അത് സ്വന്തം അറിവാക്കി മാറ്റുമ്പോഴാണ് അതവന് ജീവിതത്തിൽ ഉപകാരപ്പെടുന്നത് അതുകൊണ്ട് ഒന്നുകൊണ്ടറിയണം രണ്ടിന്റെ ബലാബലം താൻ അറിയുന്നതുമായി കണക്ട് ചെയ്തിട്ട് തൻ്റെ ജീവിതവുമായി കണക്ട് ചെയ്തിട്ട് ഓരോ അറിവിനെയും സ്വാംശീകരിക്കാൻ മക്കളെ പഠിപ്പിക്കുക അപ്പോഴാണ് ഐക്യുണ്ടാവുന്നത് വിടാ അത് സ്കൂളിൽ വിട്ടു കൊടുക്കാം ടീച്ചർമാർക്ക് കൊടുക്കാം അടുത്ത ആണ് ഇമോഷണൽ കുട്ടികൾക്ക് എന്താണ് ഇമോഷണൽ വൈകാരികമായ പക്വത ചിരിക്കണം ചിരിക്കരുത് എപ്പോൾ എപ്പോൾ കരയണം